നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഹരികൃഷ്ണൻ. നോക്കാം ആദ്യം പ്രധാന വാർത്തകൾ. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കനത്ത തിരിച്ചടിയാണ് ജനങ്ങൾ ബി ജെ പിക്ക് നൽകിയതെന്ന് C P I M polit bureau അംഗം പ്രകാശ് കാരാട്ട്. നാനൂറിലധികം സീറ്റ് ലക്ഷ്യം വെച്ച് തെരഞ്ഞെടുപ്പിനെ നേരിട്ട ബി ജെ പിക്ക് കേവല ഭൂരിപക്ഷമില്ലാത്ത സാഹചര്യമാണുണ്ടായതെന്നും പ്രകാശ് കാരാട്ട്. പന്നിയങ്കര ടോൾ പ്ലാസയിൽ ജൂലൈ ഒന്ന് മുതൽ പ്രദേശവാസികളിൽ നിന്നും ടോൾ പിരിക്കുമെന്ന കരാർ കമ്പനി. പ്രദേശത്തെ ആറ് പഞ്ചായത്തുകളിൽ നിന്നുള്ളവർ മുന്നൂറ്റി നാൽപ്പത് രൂപ മാസ പാസ് എടുക്കണമെന്നും കമ്പനി അധികൃതർ. അയിലൂരിൽ ബസ് മരത്തിലിടിച്ച് ഇരുപത്തിനാല് പേർക്ക് പരിക്ക്. Vadakkencherry അയിലൂർ റൂട്ടിലോടുന്ന ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. പരിക്കേറ്റവരിലേറെയും വിദ്യാർത്ഥികൾ. ആരുടെയും പരിക്ക് ഗുരുതരമല്ല. മതത്തിന്റെ പേരിൽ ജനങ്ങളെ ഭിന്നിപ്പിക്കുന്ന രീതിയാണ് നരേന്ദ്രമോദി സർക്കാർ സ്വീകരിക്കുന്നതെന്ന് മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് മരക്കാർ മാരായമംഗലം. മോദി സർക്കാരിനെതിരെയുള്ള പ്രതിഷേധമാണ് ഇന്ത്യ മുന്നണിയുടെ തിരിച്ചുവരവെന്നും മരക്കാർ മാരായമംഗലം. വാർത്തകൾ വിശദമായി. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കനത്ത തിരിച്ചടിയാണ് ജനങ്ങൾ ബി ജെ പിക്ക് നൽകിയതെന്ന് C P I M polit bureau അംഗം പ്രകാശ് കാരാട്ട്. ഇ എം എസ് സ്മൃതി ദേശീയ സെമിനാർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
We have put a check on the authoritarian tendencies of the Narendra Modi government, which has been ruling this country for the past ten years. And the verdict is also will act as a restraint on the B J P and Narendra Modi, because they will have to accommodate to the interests of keeping a coalition government together. This would mean also that what the B J P and the R S S had dreamt about, aimed for, that is a third term for Narendra Modi with a massive majority, which would enable them to amend or change the constitution.
നാനൂറിലധികം സീറ്റ് ലക്ഷ്യം വെച്ച് തെരഞ്ഞെടുപ്പിനെ നേരിട്ട ബി ജെ പിക്ക് കേവല ഭൂരിപക്ഷം ലഭിക്കാത്ത സാഹചര്യമുണ്ടായതായും പ്രകാശ് കാരാട്ട് പറഞ്ഞു. രാജ്യത്തിന്റെ ഭരണഘടനയെ അട്ടിമറിക്കാൻ ഇനി നരേന്ദ്രമോദിക്ക് കഴിയില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ചടങ്ങിൽ എ കെ ബാലൻ അധ്യക്ഷനായി. Retired justice Chandru, doctor Malavika Binny, Viju Krishnan എന്നിവർ വിവിധ വിഷയങ്ങളിൽ ക്ലാസ് എടുത്തു. N N Krishnadas, V Chenthamarakshan, P A Gokuldas, E N Suresh Babu, Subaida Isaq, K S Saleekha, K D Prasenan M L A, C K Rajendran, C Bhavadasan എന്നിവർ സംസാരിച്ചു.
പന്നിയങ്കര ടോൾ പ്ലാസയിൽ ജൂലൈ ഒന്ന് മുതൽ പ്രദേശവാസികളിൽ നിന്നും ടോൾ പിരിക്കുമെന്ന് ടോൾ കമ്പനി. Vadakkencherry മണ്ണൂത്തി ദേശീയപാതയിലെ പന്നിയങ്കര ടോൾ പ്ലാസയിൽ ജൂലൈ ഒന്ന് മുതൽ പ്രദേശവാസികളിൽ നിന്നും ടോൾ ഈടാക്കുമെന്ന് ടോൾ കമ്പനി അധികൃതർ അറിയിച്ചു. ഇത് സംബന്ധിച്ച മുന്നറിയിപ്പ് ബോർഡുകൾ ടോൾ പ്ലാസയിലെ വിവിധ സ്ഥലങ്ങളിൽ പതിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് ഒൻപതിന് ടോൾ പിരിവ് ആരംഭിച്ചതു മുതൽ പ്രദേശത്തെ ആറ് പഞ്ചായത്തുകളിലുള്ളവരുടെ സ്വകാര്യ വാഹനങ്ങൾ സൗജന്യമായാണ് സർവീസ് നടത്തിവരുന്നത്. ടോൾ പിരിവ് ആരംഭിക്കുമ്പോൾ തന്നെ പ്രദേശവാസികളിൽ നിന്നും ടോൾ ഈടാക്കാനുള്ള നീക്കം നടന്നുവെങ്കിലും ശക്തമായ പ്രതിഷേധം ഉയർന്നിരുന്നു. പിന്നീട് P P Sumod M L എയുടെ നേതൃത്വത്തിൽ ചേർന്ന യോഗത്തിൽ വച്ച് പ്രദേശവാസികളിൽ നിന്നും തൽക്കാലം ടോൾ പിരിക്കേണ്ടതില്ലെന്ന തീരുമാനത്തിലെത്തിയിരുന്നു. നിലവിൽ palakkad ജില്ലയിലെ Vadakkencherry, kizhakkencherry, vandazhy, kanambra, puthukode പഞ്ചായത്തുകളിലുള്ളവർക്കും തൃശൂർ ജില്ലയിലെ പാണഞ്ചേരി പഞ്ചായത്തിലുള്ളവർക്കുമാണ് തിരിച്ചറിയൽ രേഖ കാണിച്ചാൽ ടോൾ നൽകാതെ കടന്നു പോകാനുള്ള സൗകര്യമുണ്ടായിരുന്നത്. ആദ്യം വ്യക്തികളുടെ തിരിച്ചറിയൽ രേഖയാണ് കാണിച്ചിരുന്നതെങ്കിൽ സമീപകാലത്ത് വാഹനത്തിന്റെ ആർ സി ബുക്ക് വേണമെന്ന തീരുമാനം വന്നിരുന്നു. പ്രദേശവാസികൾക്ക് സൗജന്യയാത്ര അനുവദിക്കില്ലെന്നും അവർ പ്രതിമാസം മുന്നൂറ്റി നാൽപ്പത് രൂപ അടച്ച് മാസപ്പാസ് എടുക്കണമെന്നാണ് ടോൾ കമ്പനി അധികൃതരുടെ നിലപാട്. പ്രദേശവാസികളിൽ നിന്നും ടോൾ പിരിക്കാനുള്ള നീക്കത്തിനെതിരെ ശക്തമായ പ്രതിഷേധം ഉയർന്നു വരാനാണ് സാധ്യത. കഴിഞ്ഞ ദിവസം സ്കൂൾ വാഹനങ്ങളിൽ നിന്നും ടോൾ പിരിക്കാനുള്ള നീക്കം പ്രതിഷേധത്തെ തുടർന്ന് വേണ്ടെന്ന് വച്ചിരുന്നു.
നമ്മൾ ഈ ടോൾ ഓപ്പറേഷൻ തുടങ്ങുന്നത് നയൻത്ത് മാർച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനാണ്. ഇപ്പോൾ ഏകദേശം രണ്ടര വർഷത്തോളമായി. നമ്മൾ ഇതിനകത്ത് പല തവണയും പ്രദേശവാസികളിൽ നിന്ന് പണം പിരിക്കാൻ ശ്രമിച്ച്, പണം പറഞ്ഞാൽ ടോൾ ഫീ പിരിക്കാൻ നോക്കിയിട്ടുണ്ട്. അവർക്ക് വളരെ ചെറിയ റേറ്റിലാണ് പോകുന്നത്. മുന്നൂറ്റി നാൽപ്പത് രൂപയുടെ പാസ്സാണ് ഇപ്പോൾ നിലവിൽ നടക്കുന്നത്. അപ്പോൾ പല ചർച്ചകളും നടന്നു, പക്ഷെ ഒരു തീരുമാനം വന്നിട്ടില്ല. അപ്പോൾ കമ്പനി ഒരു ദൃഢമായ നിശ്ചയത്തിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ വരുന്ന ജൂലൈ ഒന്ന് മുതൽ ഞങ്ങൾ ടോൾ പിരിക്കുമെന്നുള്ള തീരുമാനത്തിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. മുന്നൂറ്റി നാൽപ്പത് രൂപയുടെ പാസ്സാണ്. ഇപ്പോൾ പ്രദേശവാസികൾക്ക് ആധാർ കാർഡിൻ്റെ കോപ്പി, ആർ സി ബുക്കിൻ്റെ കോപ്പി, റേഷൻ കാർഡിന് കൊണ്ടുവന്നു കഴിഞ്ഞാൽ മുന്നൂറ്റി നാൽപ്പത് രൂപയുടെ പാസ് അവർക്ക് എടുക്കാം. അതല്ലാത്ത പക്ഷം അവരിൽ നിന്ന് തീർച്ചയായിട്ടും ഞങ്ങൾ അവരുടെ ഫാസ്ടാഗിൽ നിന്ന് പൈസ പിരിക്കുന്നതായിരിക്കും. ആ പൈസ ഒരിക്കലും റീഫണ്ടും ഉണ്ടാവില്ല. ഇതൊരു തീരുമാനത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത് ഇപ്പോൾ.
അയിലൂരിൽ ബസ് മരത്തിലിടിച്ച് ഇരുപത്തിനാല് പേർക്ക് പരിക്ക്. Vadakkencherry അയിലൂർ റൂട്ടിലോടുന്ന മാധവം ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. പരിക്കേറ്റവരിലേറെയും വിദ്യാർത്ഥികൾ. അയിലൂർ Vadakkencherry റൂട്ടിലോടുന്ന മാധവം ബസ്സാണ് നിയന്ത്രണം വിട്ട് മരത്തിലിടിച്ചത്. വ്യാഴാഴ്ച കാലത്ത് ഒൻപതിന് വടക്കഞ്ചേരിയിലേക്ക് വരുന്ന ട്രിപ്പിലാണ് പാലമുക്കിന് സമീപം തലപ്പൊറ്റയിൽ അപകടത്തിൽപ്പെട്ടത്. വളവിൽ നിയന്ത്രണം വിട്ടാണ് മരത്തിലിടിച്ചതെന്ന് കരുതുന്നു. അപകടത്തിൽ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ഇരുപത്തിനാല് പേർക്ക് പരിക്കേറ്റു. പരിക്കേറ്റവരെ nemnmmara സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിലും palakkad ജില്ലാ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. സംഭവത്തിൽ മംഗലംഡാം police കേസെടുത്തു. പരിക്കേറ്റവർ പാലമുക്ക് സ്വദേശി അറുപത്തഞ്ച് വയസ്സുള്ള കാസിം, കമ്മാന്തറ സ്വദേശി ഇരുപത് വയസ്സുള്ള സ്നേഹ, അയിലൂർ സ്വദേശികളായ ഗ്രീഷ്മ ഇരുപത്തിയഞ്ച്, ശ്രുതിമോൾ മുപ്പത്തിമൂന്ന്, അഭയ പതിനാല്, രേഷ്മ ഇരുപത്തിയഞ്ച്, ആരവ് നാല്, റിമ പതിനഞ്ച്, റിയ പതിനഞ്ച്, അദ്വൈത് പതിമൂന്ന്, അനുരാഗ് പതിനാല്, അഖിൽ പതിനാല്, പാലമുക്ക് സ്വദേശിയായ സുമലത നാൽപ്പത്തിരണ്ട്, കമലം അറുപത്തിരണ്ട്, ശ്രുതി ഇരുപത്തിയെട്ട്, ചാമി അറുപത്തിയഞ്ച്, തെക്കേത്തറ സ്വദേശിയായ രാധിക ഇരുപത്തിയാറ്, പൂളയ്ക്കൽപ്പറമ്പ് സ്വദേശിയായ സ്മിത ഇരുപത്തിയഞ്ച്, രമ രമേശ് പതിനാല്, ജ്യോതി മുപ്പത്, അംബിക മുപ്പത്തിയൊന്ന്, സനോജ് പത്തൊമ്പത്, ചീതാവ് സ്വദേശിയായ മോഹനൻ അറുപത് വയസ്സ് എന്നിവർക്കാണ് പരിക്കേറ്റത്. മതത്തിന്റെ പേരിൽ ജനങ്ങളെ ഭിന്നിപ്പിക്കുന്ന രീതിയാണ് നരേന്ദ്രമോദി സർക്കാർ സ്വീകരിക്കുന്നതെന്ന് മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് മരക്കാർ മാരായമംഗലം. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് Kerala school teachers union Palakkad civil സ്റ്റേഷന് മുൻപിൽ നടത്തിയ സമര സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഈ തെരഞ്ഞെടുപ്പിൽ കുറെ ആളുകൾ പ്രാർത്ഥിച്ചു, കുറെ കുറെ ആളുകൾ പ്രവർത്തിച്ചു. പ്രാർത്ഥിച്ചത് എന്താണെന്ന് ചോദിച്ചാൽ, പള്ളിയുടെ മിമ്പറിലും മെഹ്റാബിലും മിനാറത്തിലും പാത്രിയിൽ പാതിരാവിലെ പ്രിയപ്പെട്ട ഉമ്മമാരും അമ്മമാരും ഒക്കെ മനമുരുകി പ്രാർത്ഥിച്ചത്, ഈ രാജ്യത്ത് ഞങ്ങളോട് കരുണ കാണിക്കാത്തവരെ നീ മുഖം കുത്തി വീഴിപ്പിക്കണേ ഈ തെരഞ്ഞെടുപ്പിൽ എന്ന് പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥന ജഗന്നിയന്താവ് സ്വീകരിച്ചു എന്ന് പറഞ്ഞാൽ തന്നിഷ്ടപ്രകാരം ഒരു കാര്യവും ഇന്ത്യ രാജ്യത്ത് നടപ്പാക്കാൻ ശ്രീ നരേന്ദ്രമോദിക്ക് കഴിയാത്ത അവസ്ഥയിലുള്ള ഒരു ഭൂരിപക്ഷമാണ് നിങ്ങൾക്ക് തന്നിട്ടുള്ളത്. ശ്രീ നരേന്ദ്രമോദിയുടെ അതേ സ്വഭാവം പ്രിയപ്പെട്ട രാഹുൽ സ്വീകരിക്കാൻ തയ്യാറായാൽ അലാവുദ്ദീൻ അത്ഭുത വിളക്ക് കണക്കെ പെട്ടെന്ന് കേന്ദ്രത്തിൽ മന്ത്രിസഭ ഉണ്ടാക്കാൻ പറ്റാവുന്ന ഒരവസ്ഥയിലാണ് ഇപ്പൊ കേന്ദ്രം നിൽക്കുന്നത്.
മോദി സർക്കാരിനെതിരെയുള്ള പ്രതിഷേധമാണ് ഇന്ത്യ മുന്നണിയുടെ തിരിച്ചുവരവെന്ന് മരക്കാർ മാരായമംഗലം പറഞ്ഞു. ഏകപക്ഷീയ അക്കാദമിക് കലണ്ടർ പിൻവലിക്കുക, ജീവാനന്ദം പദ്ധതി ഉപേക്ഷിക്കുക, ക്ഷാമബത്ത ശമ്പള പരിഷ്കരണം ഉടൻ നടപ്പിലാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ധർണ നടത്തിയത്. യൂണിയൻ നേതാക്കളായ Siddique Parakode, E R Ali, Kasim Kunnath, C Khalid, K A Manaf, C H Sulfikar Ali എന്നിവർ സംസാരിച്ചു. പ്രീ സ്കൂൾ വിദ്യാഭ്യാസം എന്ത്, എന്തിന് എന്ന വിഷയത്തിൽ എലപ്പുള്ളി ശ്രീനാരായണ പബ്ലിക് സ്കൂളിൽ പരിശീലനം നടത്തി. വിദ്യാഭ്യാസ വിദഗ്ധൻ ഡോക്ടർ എൻ ശുദ്ധോധനൻ ക്ലാസ് എടുത്തു. S N E S president C Balan ഉദ്ഘാടനം ചെയ്തു. Vice president V Bhavadas, A K Vasudevan, C Krishnaprasad, S Lasitha തുടങ്ങിയവർ സംസാരിച്ചു.
ഒന്നാമത്, നമ്മുടെ നാട്ടില് ഈ കുഞ്ഞുങ്ങൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ടുള്ള രണ്ട് മൂന്ന് സിസ്റ്റം ഉണ്ട്. അതിലൊന്ന് നമുക്കറിയാം, അംഗനവാടി. നമ്മുടെ വീടുകൾക്ക് അടുത്തെല്ലാം ഉണ്ട് അംഗനവാടി. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഒരു നല്ല ടീച്ചർ കുട്ടിയെ പഠിപ്പിക്കും, അമൃതം പൊടി ഒക്കെ കലക്കി കൊടുക്കും, മുട്ട കൊടുക്കും, പോഷകാഹാരങ്ങൾ ഒക്കെ കൊടുക്കുന്ന ഒരു നല്ല സിസ്റ്റമാണ്. അത് നമ്മുടെ സാധാരണക്കാരുടെ പാവങ്ങളുടെയൊക്കെ കുഞ്ഞുങ്ങൾക്ക് നല്ല ഗുണം ചെയ്യുന്ന ഒന്നാണ്. പിന്നെ ബാലവാടി എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. അതറിയാമോ എന്താണെന്ന്? കേട്ടിട്ടേ ഉള്ളൂ. ആ വാടി എവിടെയുള്ളതെന്ന് അറിഞ്ഞില്ല. എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ ഈ പ്രീ കെ ജി അല്ലെങ്കിൽ എന്ന് പറയുന്ന ഒരു സംവിധാനം അത് വലിയ സ്കൂളുകളിലും ഒക്കെ നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു കാര്യമാണ്.
മറ്റു വാർത്തകളിലേക്ക്. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് അപ്രൈസേഴ്സ് യൂണിയൻ സി ഐ ടി യുവിന്റെ നേതൃത്വത്തിൽ kerala ബാങ്ക് ഹെഡ് ഓഫീസിന് മുൻപിൽ ധർണ നടത്തി. കമ്മീഷൻ വെട്ടിക്കുറച്ച നടപടി പുനഃസ്ഥാപിക്കുക, സ്ഥിരം വേതനം പതിനഞ്ചായിരം രൂപയാക്കുക, സെക്യൂരിറ്റി ഡെപ്പോസിറ്റിനുള്ള പലിശ പുനഃസ്ഥാപിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ധർണ നടത്തിയത്. ധർണ സി ഐ ടി യു ജില്ലാ സെക്രട്ടറി എം ഹംസ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് ഇ വി സേതുമാധവൻ അധ്യക്ഷനായി. ജില്ലാ secretary A Ramadas, A P Sundararaj, P Sivadas എന്നിവർ സംസാരിച്ചു.
മാർച്ച് മാസം മുപ്പത്തൊന്നാകുമ്പോൾ, മാർച്ച് മാസം മുപ്പത്തൊന്നിന് മുമ്പ് ഒരു എൻ പി എ മാനേജ്മെന്റിന് വേണ്ടി പലരും ലോൺ ക്ലോസ് ചെയ്യാറുണ്ട്.
എന്നിട്ട് പുതിയ വായ്പ എടുക്കാറുണ്ട്. ആ വായ്പ എടുക്കുമ്പോൾ എല്ലാം പുതിയതായുള്ള നടപടിക്രമം തന്നെയാണ് പാലിക്കാറുള്ളത്. ബോർഡ് പാസ്സാക്കണം, മറ്റേ വാല്യുവേഷൻ നോക്കണം, ലീഗൽ ഒപ്പീനിയൻ നോക്കണം. അതിനെല്ലാം ഒരു പുതിയ ലോൺ എന്ന നിലയിൽ കണക്കാക്കി അതിനെല്ലാമുള്ള സർവീസ് ചാർജ് kerala ബാങ്ക് വാങ്ങുന്നുണ്ട്. നിങ്ങളൊരു പുതിയ ലോൺ എടുക്കുമ്പോൾ അത് അപ്രൈസ് ചെയ്യുമ്പോൾ ഒരു പുതിയ ലോൺ എന്ന നിലക്ക് അതിന് സർവീസ് ചാർജ് വാങ്ങുന്നുണ്ട്.
kerala police അസോസിയേഷൻ സ്ഥാപക ദിനത്തിൽ രക്തദാനം നടത്തി. നോഡൽ ഓഫീസർ ഡോക്ടർ അനൂപ് ഉദ്ഘാടനം ചെയ്തു. അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് എം കമറുദ്ദീൻ അധ്യക്ഷനായി. ജില്ലാ secretary N Subesh Kumar, superintendent doctor Jayasree Sivakumar, K G Sheeba, E K Gopakumar എന്നിവർ സംസാരിച്ചു. അസോസിയേഷനിൽ ഉൾപ്പെട്ട നിരവധി അംഗങ്ങൾ ജില്ലാ ആശുപത്രിയിൽ രക്തദാനവും നടത്തി. palakkad മെഡിക്കൽ കോളേജിൽ അടിസ്ഥാന സൗകര്യം ഏർപ്പെടുത്തണമെന്നാവശ്യപ്പെട്ട് എസ് എഫ് ഐയുടെ നേതൃത്വത്തിൽ കോളേജ് ഡയറക്ടറെയും പ്രിൻസിപ്പാളിനെയും പൂട്ടിയിട്ടു. Director doctor O K മണി, പ്രിൻസിപ്പാളിന്റെ ചുമതല വഹിക്കുന്ന ഡോക്ടർ വിനയകുമാർ, അഡ്മിനിസ്ട്രേറ്റീവ് അസിസ്റ്റന്റ് പ്രസാദ് എന്നിവരെയാണ് ഡയറക്ടറുടെ ക്യാബിനിൽ പൂട്ടിയിട്ടത്. പിന്നീട് കളക്ടർ വിളിച്ചെങ്കിലും കാര്യമായ ഇടപെടലൊന്നും ലഭിച്ചില്ല. കോളേജ് അധികൃതരെ തുറന്നുവിടണമെന്ന് police ആവശ്യപ്പെട്ടുവെങ്കിലും വിദ്യാർത്ഥികൾ വഴങ്ങിയില്ല. ഇതിനെ തുടർന്നാണ് വിദ്യാർത്ഥികളും പോലീസും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായത്. palakkad മെഡിക്കൽ കോളേജിലെ അടിസ്ഥാന സൗകര്യം ഏർപ്പെടുത്തണമെന്നാവശ്യപ്പെട്ട് വിദ്യാർത്ഥികൾ നടത്തുന്ന അനിശ്ചിതകാല സമരം തുടരുന്നു. മൂന്ന് ദിവസം പിന്നിട്ട സമരത്തിന്റെ ഭാഗമായി വിദ്യാർത്ഥികൾ മെഡിക്കൽ കോളേജ് കവാടത്തിൽ കുത്തിയിരിപ്പ് സമരം നടത്തി. കോളേജ് ആരംഭിച്ച് പത്തു വർഷം പിന്നിട്ടിട്ടും അടിസ്ഥാന പശ്ചാത്തല സൗകര്യമൊരുക്കുന്നതിൽ അധികൃതർ പരാജയപ്പെട്ടുവെന്നാരോപിച്ചാണ് സമരം നടത്തിവരുന്നത്.
രോഗിയുടെ ചുറ്റും ഇരുന്ന് പഠിക്കുക എന്ന് പറയുമ്പോൾ ആ ഓപ്പറേഷൻ ചെയ്യപ്പെടുന്ന രോഗിയുടെ ആരോഗ്യം കൂടെ നമ്മൾ മാനിക്കണം. ആ ആരോഗ്യം പ്രശ്നമാണ്. നമുക്കാണെങ്കിൽ മര്യാദയ്ക്ക് ഒന്നും കണ്ട് പഠിക്കാനും പറ്റില്ല. ഈ ആഴ്ചയിൽ ഓരോ ഒ ടി കണ്ടിട്ട് എന്ത് പഠിക്കാനാണ് സർജറി? നമ്മൾ സർജറി ഇത് ഇത് കഴിഞ്ഞ് പോസ്റ്റ് ഗ്രാജുവേഷൻ പലരും സർജറി ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർ എന്ത് കണ്ടിട്ടാണ് ഇത് പഠിക്കേണ്ടത്? നമുക്ക് യാതൊരു സൗകര്യമില്ല. ജില്ലാ ആശുപത്രിയിലുള്ള സൗകര്യം വെച്ച് നമുക്കൊന്നും വ്യക്തമായിട്ട് ചെയ്യാൻ പ- പഠിക്കാൻ പറ്റില്ല. ഇവിടെ ഇത്രയും വലിയ ബിൽഡിങ്ങുകൾ കെട്ടിയിട്ടുണ്ടല്ലോ. നമ്മൾ ഇത്രയും ആയി, ഏകദേശം ബിൽഡിങ്ങും കാര്യങ്ങളെല്ലാം ആയി. ഇനി ആ ഉള്ള തടസ്സങ്ങളൊന്ന് നീക്കി കിട്ടി ഇവിടെ നമ്മൾ ആവശ്യപ്പെടുന്ന പോലെ കാഷ്വാലിറ്റിയും ഒ ടിയും ഐ പിയും എല്ലാം വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ ആവശ്യത്തിന് സൗകര്യം ഉണ്ടാവും. അതിനെന്താണ് തടസ്സം എന്നുള്ളത് ബന്ധപ്പെട്ട അധികാരികളൊന്ന് മനസ്സിലാക്കി ആ പരിഹാരം, ആ പ്രശ്നം എന്താന്നുള്ളതൊന്ന് അഡ്രസ്സ് ചെയ്ത് അതിനുള്ളൊരു പരിഹാരം കൊണ്ടുവന്നാൽ മാത്രം മതി. അതിങ്ങനെ ചുമ്മാ വാക്കാൽ പറഞ്ഞുകൊണ്ട് കാര്യമായില്ല. അത് രേഖാമൂലമുള്ള ഒരു ഉറപ്പ് നമ്മളെല്ലാവർക്കും കിട്ടുകയാണെങ്കിൽ അതാണ് ഞങ്ങളുടെ ആവശ്യം.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി.
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കനത്ത തിരിച്ചടിയാണ് ജനങ്ങൾ ബി ജെ പിക്ക് നൽകിയതെന്ന് C P I M polit bureau അംഗം പ്രകാശ് കാരാട്ട്. നാനൂറിലധികം സീറ്റ് ലക്ഷ്യം വെച്ച് തെരഞ്ഞെടുപ്പിനെ നേരിട്ട ബി ജെ പിക്ക് കേവല ഭൂരിപക്ഷമില്ലാത്ത സാഹചര്യമാണുണ്ടായതെന്നും പ്രകാശ് കാരാട്ട്. പന്നിയങ്കര ടോൾ പ്ലാസയിൽ ജൂലൈ ഒന്ന് മുതൽ പ്രദേശവാസികളിൽ നിന്നും ടോൾ പിരിക്കുമെന്ന കരാർ കമ്പനി. പ്രദേശത്തെ ആറ് പഞ്ചായത്തുകളിൽ നിന്നുള്ളവർ മുന്നൂറ്റി നാൽപ്പത് രൂപ മാസപ്പാസ് എടുക്കണമെന്നും കമ്പനി അധികൃതർ. അയിലൂരിൽ ബസ് മരത്തിലിടിച്ച് ഇരുപത്തിനാല് പേർക്ക് പരിക്ക്. Vadakkencherry അയിലൂർ റൂട്ടിലോടുന്ന ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. പരിക്കേറ്റവരിലേറെയും വിദ്യാർത്ഥികൾ. ആരുടെയും പരിക്ക് ഗുരുതരമല്ല. മതത്തിന്റെ പേരിൽ ജനങ്ങളെ ഭിന്നിപ്പിക്കുന്ന രീതിയാണ് നരേന്ദ്രമോദി സർക്കാർ സ്വീകരിക്കുന്നതെന്ന് മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് മരക്കാർ മാരായമംഗലം. മോദി സർക്കാരിനെതിരെയുള്ള പ്രതിഷേധമാണ് ഇന്ത്യ മുന്നണിയുടെ തിരിച്ചുവരവെന്നും മരക്കാർ മാരായമംഗലം. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.